Hello foodies, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കോഫിയുടെ റെസിപ്പി ആയിട്ടാണ്. എനിക്കറിയാം എല്ലാവർക്കും കോഫീ ഉണ്ടാക്കാൻ അറിയാം, എല്ലാവരും കോഫീ ഉണ്ടാക്കുന്നവരാണ്. പക്ഷേ ഓരോരുത്തരും ഉണ്ടാക്കുന്നത് ഓരോ രീതിയിലായിരിക്കും അല്ലേ? ഞാൻ ഉണ്ടാക്കുന്നത് ഈ രീതിയിലാണ്. എനിക്ക് നല്ല ഇഷ്ടമാണ് ഈ ഒരു കോഫീ. അപ്പോൾ നിങ്ങൾ എന്തായാലും വീഡിയോ ഒന്ന് കണ്ടു നോക്ക്. ഈ രീതിയിൽ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പം ഞാനിതിനകത്ത് പ്രത്യേകിച്ച് ഒന്നും തന്നെ ആഡ് ചെയ്തിട്ടില്ല. നമ്മുടെ കോഫീ പൗഡറും പഞ്ചസാരയും മാത്രമാണ് ആഡ് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഈ ഒരു കോഫിയുടെ ടേസ്റ്റ് നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് വീഡിയോ ഒന്ന് കണ്ടു നോക്ക്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാനിവിടെ ഒരു കപ്പ് കോഫിയാണ് ഇപ്പം തയ്യാറാക്കാൻ പോകുന്നത്, ഒരാൾക്ക് വേണ്ടിയുള്ളത്. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വയ്ക്കാം. അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ അര ഗ്ലാസ് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. ഈ വെള്ളം നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ കേട്ടോ. അപ്പോഴത്തേക്കും നമുക്ക് ഒരു ഗ്ലാസ്സിലേക്ക് നമ്മുടെ കയ്യിൽ ഏതാണോ കോഫീ പൗഡർ ഉള്ളത് അത് നമുക്ക് ഇട്ട് കൊടുക്കാം. എൻ്റെ കയ്യിലിപ്പോൾ ബട്ടർ സ്കോച്ചിൻ്റെ ഫ്ലേവറുള്ള ഇൻസ്റ്റൻറ്റ് കോഫീ പൗഡറാണ് ഇരിക്കുന്നത്. എൻ്റെ കയ്യിലിപ്പോൾ ഇതാണുള്ളത്, അതുകൊണ്ട് ഞാനിത് എടുത്തിരിക്കുന്നു. നമ്മുടെ കയ്യിൽ ഏത് കോഫീ പൗഡറാണോ ഉള്ളത് അത് വെച്ചിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. നമ്മുടെ കടുപ്പത്തിന് ആവശ്യത്തിന് കോഫീ പൗഡറും മധുരത്തിന് ആവശ്യത്തിന് പഞ്ചസാരയും ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നന്നായി വെട്ടി തിളച്ചിരിക്കുന്ന നമ്മുടെ വെള്ളം ചേർത്ത് കൊടുക്കാം. അതിനുശേഷം സ്പൂണ് വെച്ച് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്കിത് സ്പൂൺ വെച്ച് നന്നായിട്ട് തന്നെ അടിച്ച് പതപ്പിച്ചെടുക്കണം. നമ്മൾ മുട്ടയൊക്കെ അടിച്ച് പതപ്പിച്ചെടുക്കില്ലേ, ആ ഒരു രീതിയിൽ അടിച്ച് പതപ്പിച്ചെടുക്കണം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ചെയ്താൽ മതി, ഒത്തിരി നേരമൊന്നും ചെയ്യണ്ട. അപ്പോഴേക്കും ദാ ഇതുപോലെ നന്നായിട്ട് പതഞ്ഞു പൊങ്ങി വരും. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള പാല് തിളപ്പിച്ചെടുക്കാം. അപ്പം ഞാനിവിടെ അര ഗ്ലാസ് പാലാണ് എടുത്തിരിക്കുന്നത്. പാല് നന്നായിട്ട് തിളച്ച് വന്നു കഴിയുമ്പോൾ ആ ചൂടോടുകൂടി തന്നെ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മിക്സിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നമുക്ക് രണ്ട് ഗ്ലാസ് ഉപയോഗിച്ച് നന്നായിട്ട് അടിച്ച് പതപ്പിച്ചെടുക്കണം. നമ്മൾ ചായക്കടയിലൊക്കെ കണ്ടിട്ടില്ലേ, അതുപോലെ നന്നായിട്ട് പതഞ്ഞു പൊങ്ങി വരുന്നത് വരെ നന്നായിട്ട് പൊക്കി തന്നെ അടിച്ച് പതപ്പിച്ചെടുക്കണം. ഇതുപോലെ നമ്മൾ അടിച്ച് പതപ്പിച്ചെടുക്കുന്ന ചായയുടെ അല്ലെങ്കിൽ കോഫിയുടെ ടേസ്റ്റും അതുപോലെ പതപ്പിച്ചെടുക്കാണ്ട് വെറുതെ മിക്സ് ചെയ്ത് മാത്രം എടുക്കുന്ന കോഫിയുടെ അല്ലെങ്കിൽ ചായയുടെ ടേസ്റ്റും രണ്ടും രണ്ടാണ്. അത് നമ്മൾ കുടിക്കുന്നവർക്കത് അറിയാൻ പറ്റും. നിങ്ങൾക്ക് കോഫീ കുടിക്കാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ ഇതുപോലെ തയ്യാറാക്കി എടുത്തിട്ടില്ലെങ്കിൽ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കോഫിയുടെ റെസിപ്പിയാണ്.
അപ്പോൾ എൻ്റെ കോഫീ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിതൊരു കപ്പിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ആരെങ്കിലും പുതിയതായിട്ടാണ് കാണുന്നതെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓളെന്ന ഓപ്ഷൻ കൂടി സെലക്ട് ചെയ്ത് കൊടുത്താലേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ ഒക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പം തന്നെ കിട്ടുകയുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞ രണ്ട് കാര്യങ്ങളും മറക്കരുതേ. അത് ഫോളോ ചെയ്തിട്ട് നിങ്ങൾ ഇതുപോലെ കോഫി ഒന്ന് ഉണ്ടാക്കി നോക്കുക, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാകും. അപ്പോൾ വീണ്ടും വരുന്നത് വരെ ബായ്.